Vachanavayal വർത്തമാന പുസ്തക പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 72-ാം പാദം തുടർച്ച. മലങ്കരയുള്ള പഴയ നസ്രാണികളിലാകട്ടെ മറ്റു ജാതിക്കാരേക്കാൾ ദുരഭിമാനവും മലങ്കരയുള്ള ഞങ്ങളുടെ പള്ളിക്കാരെ വിടുവാൻ മനസ്സില്ലാത്തത് എന്ന് നീ എന്നോട് ഉത്തരം പറയും. ആയത് നിന്നോട് ഞാൻ ചോദിക്കട്ടെ, യേശുമിശിഹായെ പ്രതി പാടുപെടുവാൻ നിനക്ക് മനസ്സുണ്ടെങ്കിൽ ചൈനയിലോ ഇതുപോലുള്ള മറ്റു നാട്ടിലോ എന്തേ നീ പോകാത്തത്? അവിടെ ചെന്നാൽ തല്ലുകൊള്ളുമെന്ന് നിനക്ക് നല്ലവണ്ണം ബോധ്യമുണ്ട്. ഉദാഹരണത്തിന് ചെല്ലം എന്ന ദ്വീപിൽ നിന്റെ ജാതിക്കാർ മാർഗമറിയിക്കുവാൻ പോയ കഥ ഓർമ്മയുണ്ടോ? നിന്റെ ജാതിക്കാർ അവിടെ ചെന്നപ്പോൾ ഒരു തുരുത്തുണ്ടായിരുന്ന രാജാവും ജനങ്ങളും നല്ല അറിവും സാധുശീലമുള്ളവരുമായിരുന്നു. ആകയാൽ നല്ല അനുസരണയോടെയും സ്നേഹബഹുമാനങ്ങളോടെയും നിങ്ങളെ അവിടെ സ്വീകരിച്ചു. നിങ്ങളെ വളരെ ആദരിച്ച് ആ നാട്ടിലെവിടെയും പോകുവാനും എല്ലാവരോടും വേദം പ്രസംഗിക്കുവാനും എല്ലാവരെയും ജ്ഞാനസ്നാനപ്പെടുത്തുവാനും അവർ നിങ്ങൾക്ക് അനുവാദം തന്നു. നമ്മുടെ ഈ മലങ്കരയിൽ ഇപ്പോൾ നീ കാണിക്കുന്നത് പോലെ നിന്റെ ജാതിയുടെ അഹംഭാവം അവിടെയും നീ പുറത്തെടുത്തു. അപ്പോഴും നീയും നിന്റെ ആശാന്മാരും മലങ്കര വരുന്നതിന് മുമ്പ് മലങ്കരയിൽ സുവിശേഷം അറിയിക്കുന്നവർ ഉണ്ടായിരുന്നുവെന്ന് വ്യക്തം. എന്ന് വരുമ്പോൾ ഈ പഴയ കാര്യങ്ങളിലും ഈ കാലങ്ങളിലും സത്യവിശ്വാസം സ്വീകരിക്കുന്ന ജനങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഈ പഴയ കാലങ്ങളിൽ മലങ്കരയുള്ള കുലങ്ങളിലും ഗ്രഹങ്ങളിലും ജാതികളിലും പെട്ട ജനങ്ങളൊക്കെയും ഒരു അറപ്പും നിന്ദയും കൂടാതെ ഈ ശുദ്ധமான വിശ്വാസം സ്വീകരിച്ചു പോന്നു. ബഹുമാനപ്പെട്ടവരും പാവപ്പെട്ടവരും പ്രധാനികളും അവഗണിക്കപ്പെട്ടവരുമെല്ലാം ഒരു മനസ്സോടെ സത്യവിശ്വാസം സ്വീകരിക്കുകയും അവർ എല്ലാവരും ഒരു പിതാവിൻ്റെ മക്കളെ പോലെ ക്രിസ്തീയമായ ഐക്യത്തിലും സ്നേഹത്തിലും ഒരു പിണക്കവും ഭിന്നതയും കൂടാതെ ജീവിച്ചു. തങ്ങളുടെ ആത്മാവിനും ശരീരത്തിനും ജാതിക്കൊക്കെയും തൻ്റെ രാജ്യത്തിനും ഉപകാരം വരുത്തുന്ന വിധം ജീവിച്ചു പോരുകയും ചെയ്തു. എന്നാൽ നിന്റെയും നിന്റെ കാരണവന്മാരുടെയും കാല് മലങ്കര കുത്തിയതിന് ശേഷം നിന്റെ ദുഷ്കർമ്മങ്ങൾ കൊണ്ടും വല്ലാത്ത പെരുമാറ്റങ്ങൾ കൊണ്ടും സത്യവിശ്വാസത്തിനു കൂടെയും അന്യജാതികളുടെ ഇടയിൽ പേരുദോഷവും അപമാനവും വരുത്തി. അവിശ്വാസികളായ മലങ്കരയിൽ ജനങ്ങൾ തിന്നാനും കുടിപ്പാനും ഇല്ലാതെ തൊട്ടു നിന്നതിനാലോ ഞങ്ങളുടെ വർഗ നിയമങ്ങൾക്ക് വിരുദ്ധമായി എന്തെങ്കിലും ചെയ്ത് ജാതി ഭ്രഷ്ട് കൽപ്പിച്ച് സ്വന്തം സമുദായത്തിൽ നിൽക്കാൻ കഴിയാതെ വരുന്ന വല്ല പാവപ്പെട്ട ജനങ്ങളുമല്ലാതെ പ്രധാനപ്പെട്ടവരിൽ ആരും വേദത്തിൽ കൂടാറില്ല എന്നതും ഇപ്പോൾ എല്ലാവർക്കും അറിയാം. മേൽപ്പറഞ്ഞ വണ്ണം ജാതിഹീനം സംബന്ധിച്ച് വേദത്തിൽ ചേരുന്നവരെ പോലും നിന്റെ കള്ളത്തരവും ചതിവും പ്രയോഗിച്ച് തമ്മിൽ തല്ലിച്ച് ഛിന്നഭിന്നമാക്കി മലങ്കരയുള്ള നസ്രാണികളുടെ ശക്തി കുറയ്ക്കുവാൻ നീ പാടുപെടുന്നു. അവരിൽ ചിലരെ മുണ്ടുകാരെന്നും ചിലരെ ബന്ധക്കാരെന്നും മറ്റു ചിലരെ കുപ്പായക്കാരെന്നും വിളിച്ച് വെവ്വേറെ ആചാരങ്ങളും ആരാധനകളും ഉണ്ടാക്കിക്കൊടുത്ത് ഒരേ രക്തവും മാംസവുമായി കഴിഞ്ഞിരുന്ന മലങ്കരയിലെ ജനങ്ങളെ ആരാലും രക്ഷിക്കാൻ പറ്റാത്ത കലഹങ്ങളിലും മത്സരങ്ങളിലും വീഴ്ത്തി.